കാട്ടാനയുടെ ആക്രമണത്തിൽ 17 ദിവസത്തിനിടെ 3 ജീവനുകളാണ് വയനാട്ടിൽ പൊലിഞ്ഞത്. ഇപ്പോഴും വന്യജീവി ആക്രമണം തുടരുന്നു. വനസംരക്ഷണ സമിതി ജീവനക്കാരൻ പോൾ ഒടുവിലത്തെ ഇരയായി. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്ന് ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നു. വനം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ്. വന്യമൃഗശല്യ പ്രതിരോധം കേന്ദ്ര സർക്കാരിന്റെ കൂടി ബാധ്യതയാണ്. എന്നാൽ വന്യമൃഗശല്യ പ്രതിരോധത്തിന് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച 620 കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാർ നിരാകരിക്കുകയാണ് ഉണ്ടായത്. സ്ഥലം എംപിയായ രാഹുൽ ഗാന്ധി ആകട്ടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമ്മർദ്ദം ചെലുത്താനോ ഇടപെടാനോ പോലും തയ്യാറായിട്ടില്ല. ജില്ലയുടെ ജീവൽ പ്രശ്നങ്ങളിലൊന്നും എംപി ഇടപെടുന്നില്ല. സംസ്ഥാനത്തോടൊപ്പം ചേർന്നു നിന്ന് കേന്ദ്രത്തിൽ നിന്ന് സഹായം ലഭ്യമാക്കാൻ ഉത്തരവാദിത്തമുള്ള രാഹുൽ ഗാന്ധിയുടെ നിഷ്ക്രിയത്വം ചർച്ചയാണ്. കേന്ദ്ര വനം നിയമം അടക്കം ഭേദഗതി ചെയ്ത് വന്യമൃഗാക്രമണം ഫലപ്രദമായി തടയണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വയനാട്ടിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 50 മനുഷ്യർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. ഇതിൽ 41ഉം കാട്ടാന കലിയിലാണ്. പ്രതിരോധത്തിന് സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിക്കുമ്പോഴും പരിഹാരം പൂർണ്ണമാകുന്നില്ല. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്ന് ജില്ലയിൽ കമാൻഡ് കൺട്രോൾ സെന്റർ ആരംഭിക്കാനും പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും CCF റാങ്കിലുള്ള സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കാനും തീരുമാനിച്ചു. കേരളം, കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരുടെ ഏകോപനത്തിന് സംവിധാനമൊരുങ്ങി. നഷ്ടപരിഹാരത്തിനായി 11.5 കോടി രൂപ അനുവദിച്ചു. സമഗ്രവും ജനകീയവുമായ ഇടപെടലാണ് വിഷയത്തിലുണ്ടാകേണ്ടത്. മനുഷ്യരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വനം വന്യജീവി നിയമങ്ങൾ പരിപാലിക്കുന്നതിനൊപ്പം തന്നെ ഈ വിഷയത്തിൽ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തേ മതിയാകൂ.